പട്ടികജാതി വികസന വകുപ്പ് SC പ്രൊമോട്ടർമാർ മുഖേന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ മാർച്ച് 6 മുതൽ നടപ്പിലാക്കുന്ന ഹോം സർവേ പട്ടിക വിഭാഗം ബഹിഷ്കരിക്കും. സംസ്ഥാനത്ത് ജാതി സെൻസസ് വിഷയം ശക്തമായിരിക്കെ അതിനെ ദുർബലപ്പെടുത്തുന്ന നീക്കമാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. സർവേയിലൂടെ പട്ടികജാതി കുടുംബങ്ങളുടെയും സങ്കേതങ്ങളുടെയും സ്ഥിതിവിവരങ്ങൾ ശേഖരിച്ച് വികസന വിടവ് കണ്ടെത്തി പദ്ധതി ആവിഷ്കരിക്കുമെന്നാണ് സർക്കാർ വാദം. ജാതി സെൻസസ് നടപ്പിലാക്കുന്നതിനു വേണ്ടി പട്ടിക വിഭാഗങ്ങൾ ഉൾപ്പെടെ 60-ലധികം സംഘടനകളുടെ നേതൃത്വത്തിലുള്ള ആക്ഷൻ കൗൺസിൽ ഇപ്പോൾ സമരത്തിലാണ്. ജാതി സെൻസസ് എന്ന ആവശ്യത്തെ അട്ടിമറിക്കാനും ഇതിനുവേണ്ടി ദളിത് പിന്നോക്ക വിഭാഗങ്ങളുടെ ഇടയിലുണ്ടായിട്ടുള്ള ഐക്യത്തെ തകർക്കാനുമാണ് തിരക്കുപിടിച്ച് സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള പട്ടിക വിഭാഗ ഹോം സർവേയുടെ ഉദ്ദേശമെന്ന് ഇവർ കുറ്റപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ വീടുകളിലെത്തുന്ന വാളണ്ടിയർമാരോട് സെൻസസ് ആവശ്യമുന്നയിച്ച് സർവേ ബഹിഷ്കരിക്കാനാണ് പട്ടിക വിഭാഗ സംഘടനകളുടെ തീരുമാനം.
അപ്പോൾ ഇത്തരം സ്ഥിതിവിവര കണക്കുകൾ പുറത്തു വന്നാൽ ചില വിഭാഗങ്ങളെ അസ്വസ്ഥമാക്കുന്ന കണക്കുകളാണ് എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് പല സമ്മർദ്ദങ്ങൾക്ക് വിധേയമായിട്ടാണ് ഗവൺമെൻറ് അത് ചെയ്യാത്തത്. അതുകൊണ്ട് ആ സമ്മർദ്ദങ്ങളെ മറികടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇതിൻ്റെ ഗുണഭോക്താക്കളായിട്ടുള്ള എല്ലാവരും കൂടി ചേർന്ന് ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
സർക്കാരിന്റെ ന്യൂനപക്ഷ താല്പര്യമാണോ ഇതിന്റെ അകത്ത്?
സർക്കാരിൻ്റെ ന്യൂനപക്ഷമാണ് ഇതിൽ, അവർക്കാണ് പിന്നെ ഇതിൻ്റെ ഒരു കൂടുതൽ ഗ്രേസ് കിട്ടേണ്ടത്. ഇവിടെ ഇപ്പോൾ NSS പോലെയുള്ള സമൂഹങ്ങൾ അവരാണിപ്പോൾ ഇതിനെ പ്രത്യക്ഷമായിട്ട് എതിർത്ത് രംഗത്ത് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ആന്ധ്രാപ്രദേശ് അല്ല കർണാടക പരിശോധിച്ചാൽ അവിടെ ഈ വൊക്കലിംഗ, ലിംഗായത്ത് തുടങ്ങിയ സമുദായങ്ങൾ, ഇപ്പോൾ DK Shivakumar ഉൾപ്പെടെ അവിടുത്തെ പ്രതിപക്ഷ MLA-മാരെല്ലാം കൂടെ ഒറ്റ നിവേദനത്തിലാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. അവർ നടത്തിയ സർവേയുടെ വിവരങ്ങൾ പുറത്തുവിടരുത് എന്ന് പ്രഖ്യാപിച്ചു. ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണ്. പക്ഷെ അവിടുത്തെ മുഖ്യമന്ത്രി കേന്ദ്രത്തിന് കത്തെഴുതിയിരിക്കുകയാണ്, 60% കൂടുതൽ മുന്നോക്കക്കാരുള്ള ഹിമാചൽ പ്രദേശിൽ ഇത് നടപ്പിലാക്കിയാൽ ഗുണം ചെയ്യില്ല എന്ന നിലയിൽ AICC അധ്യക്ഷന് കത്തെഴുതി. അദ്ദേഹം അദ്ദേഹത്തെ ശാസിക്കുകയും ചെയ്തു. അപ്പോൾ മുന്നോക്ക വിഭാഗങ്ങളുടെ ഇത് നീതിയുക്തമല്ലാതെ അനർഹമായി കൈവശം വച്ചിരിക്കുന്നവരെ അസ്വസ്ഥമാക്കുന്ന കണക്കുകൾ പുറത്തു വരും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
അധികാരമുണ്ടായിട്ടും സംസ്ഥാനത്ത് ജാതി സെൻസസ് നടത്താൻ വിസമ്മതിച്ച സർക്കാരിനെതിരെ സമരം ശക്തമാക്കാനാണ് ആക്ഷൻ കൗൺസിൽ തീരുമാനം. ഇതിന്റെ ഭാഗമായുള്ള ജില്ലാതല സമരപ്രഖ്യാപന കൺവെൻഷനുകൾ ഏപ്രിൽ 3-ന് ആരംഭിക്കും. kottayam ത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ KPMS general secretary Punnala Sreekumar, Dalit ആദിവാസി സമിതി chairman KK Suresh, AK Sajeev, IR Sadanandan, KV Ajayakumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.